ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം 19. കഷ്ടമീ കലിയിൽ കിടന്നുഴലുന്നതൊക്കെയുമങ്ങു സന്തുഷ്ടനായി സുഖമോടു കണ്ടു രസിച്ചിരിക്കുക യോഗ്യമോ? ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്നു നിന്തിരുള്ളിലുണ്ടിഷ്ടമെങ്കിലടിക്കടുത്തിടും എന്നിലോ ഗുഹ പാഹിമാം.
ഉഴലുന്നത്, ദുഃഖിക്കുന്നത്, സന്തുഷ്ടനായി, സന്തോഷത്തോടെ, യോഗ്യമോ, ഉചിതമോ, ക്ലിഷ്ടത, കഷ്ടപ്പാട്, ഇടം, സ്ഥലം, ഇഷ്ടം, ആഗ്രഹം, അടിക്കടുത്തിടും, കാലടികളെ ശരണം പ്രാപിക്കുന്ന. കഷ്ടം ഈ കലികാലസന്താപത്തിൽ ഞാൻ പെട്ടുഴലുന്നത് സുഖത്തോടെ കണ്ട് സന്തുഷ്ടനായെന്ന പോലെ രസിച്ചിരിക്കുന്നത് അങ്ങേക്ക് യോഗ്യമാണോ? ലോകത്തിൽ കഷ്ടപ്പാടിന് വസിക്കാൻ ഒരിടം കൊടുക്കണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് അങ്ങയുടെ കാൽക്കൽ ശരണം പ്രാപിക്കുന്ന എന്നിലാണോ വേണ്ടത്? ഗുഹാ, എന്നെ രക്ഷിച്ചാലും. ഭഗവാൻ സദാ സന്തുഷ്ടനും കരുണാമൂർത്തിയുമായി വർത്തിക്കുന്നു എന്നാണ് കണ്ടിട്ടുള്ളവർ പറയുന്നത്. അങ്ങിനെയാണെങ്കിൽ ഭക്തൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഭഗവാന്റെ സ്ഥിതിക്കൊട്ടും യോജിച്ചതല്ലല്ലോ. ഇനി ദുഃഖത്തിനും ഇരിപ്പിടം നൽകി കരുണ കാണിക്കേണ്ട ചുമതല ഭഗവാനുണ്ടെന്നിരിക്കട്ടെ. എന്നാൽ പോലും അതിനു കാൽക്കൽ കുമ്പിടാനെത്തുന്ന ഈ ഭക്തനിലാണോ സ്ഥലം കണ്ടെത്തേണ്ടത്? അതുകൊണ്ട് കാലിൽ കേണുവീണ അപേക്ഷിക്കുന്ന ഇവനെ കാരുണ്യപൂർവം രക്ഷിക്കാൻ ഭഗവാൻ കടപ്പെട്ടവനാണെന്ന് ഭാവം. ഭക്തിനിർഭരവും തത്വപ്രതിപാദകവുമായ ഈ സ്തോത്രം രചിച്ചനുഗ്രഹിച്ച ഗുരുവിൻ്റെ പാദങ്ങളിൽ നമുക്കും കുമ്പിട്ടുകൂപ്പാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.